മൂഡ് ഏത് മൂഡ്?
ചിരിക്കണം.
ഏത് മൂഡ്? അതിത് മൂഡ് ഏത് മൂഡ്? പൈസ മൂഡ് ഏത് മൂഡ്?
ഭയങ്കര ചിരിയാണ്.
ഏതോ ചെറുക്കനെ സ്വപ്നം കണ്ടിരുന്ന് ചിരിക്കുക. ഏത് മൂഡ്? ഫ്യൂച്ചറിൽ സഞ്ചരിച്ചോണ്ടിരിക്കുക. തൂലികയുടെ കല്യാണം. ഏത് മൂഡ്? ഏത് മൂഡ്? ഓണം മൂഡ് ഏത് മൂഡ്? പായസം മൂഡ്. അയ്യോ, അത് റീലുണ്ടാക്കി കേട്ടാ കൊച്ചിന്റെ അക്കൗണ്ട് ഇട്ട് കൊടുക്കാനേ. ഏത് മൂഡ്? അമ്മേനെ ഇഷ്ടമുണ്ടെങ്കിൽ ചിരി, അച്ഛനെ ഇഷ്ടമുണ്ടെങ്കിൽ ചിരി, കുഞ്ഞമ്മ ഇഷ്ടമുണ്ടെങ്കിൽ ചിരി. ആരെ ഇഷ്ടം? ഓ, എനിക്ക് എന്നെ ഇഷ്ടമുള്ളൂ. പായസം മൂഡ്. ആഹാ. ഓ, യാ. ഓ, രാവിലെ തന്നെ നേരം വെളുക്കണല്ലോ. ഓ, അതിട്ടോട് കാണാ. രാവിലെ തന്നെ നേരം വെളുത്തല്ലോ. ആ ഡാഡി കൂൾ,
ഇനി ഉറങ്ങാൻ സമ്മതിക്കില്ലല്ലേ മക്കളെ?
ആ ഡാഡി കൂൾ, രാവിലെ മൊബൈൽ എടുത്തോണ്ട് ഇറങ്ങിയോ നീ? ആ, ഇന്ന് എവിടെയാ ഷൂട്ട്?
നോക്കണം.
ഇന്ന് എനിക്ക് മിൽക്കി മിസ്റ്റ് ബിസ്ക്കറ്റ് വേണം, എങ്കിലേ വരുള്ളൂ, ഇല്ലേ പിണക്കുവാ. ഓ എടാ ക്യാമറമാനെ പോടാ, എപ്പോഴും എടുത്തോണ്ട് എന്നെ മോന്തേ കൊണ്ട് വയ്ക്കാതാ. എനിക്ക് കുറച്ച് പ്രൈവറ്റ് സ്പേസ് താ. തന്റെ ഒരു 100 രൂപ തരൂ സിനിമയ്ക്ക് പോവാൻ. എന്നാ ആയി നുണക്കുഴി നുണച്ചുഴി. ആ ആ എടുക്കണോ? അയ്യോ,
അപ്പോഴല്ലേ.
എവിടെ എങ്ങടി നീ? ഇപ്പൊ നിനക്കെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റിലേ കാണാൻ പറ്റുള്ളൂ എന്നാണല്ലോ പറയുന്നത് ഇൻസ്റ്റഗ്രാം. ഉള്ളതാണോ? ഉള്ളതാണോ? 4 മാസം കഴിഞ്ഞിട്ട് കളർഫുള്ളി തന്നെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞ ഉള്ളതാണോ? ആണല്ലേ? ഓ ആണോ? കളർഫുള്ളിലേ കാണാൻ പറ്റുള്ളൂ? ഓ വീണം. എൻ്റെ അമ്മ എവിടെ? അമ്മ, മമ്മി. ഓ, സ്റ്റഡി ആയിട്ടിരിക്കാം. ആ ചുമ്മാ ഇരി, എന്നെയും കൂടി ഉറക്കിപ്പിക്കാതെ നീ.
ആ വേണ്ട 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 വേണ്ട. നമുക്ക്.